kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന് മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ.
പുഷ്പചക്രം വയ്ക്കണമെങ്കിൽ വെക്കാമെന്നും താൻ ഇനിയും kannur ഇൽ വരുമെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ധീരജ് കൊലക്കേസിൽ കോൺഗ്രസിന് പങ്കില്ലെന്നും കേസിൽ എന്തുകൊണ്ട് കൊലക്കത്തി കണ്ടെത്താനായില്ല എന്നും രാഹുൽ ചോദിക്കുന്നു.
ധീരജിനെ കുത്തിയ കത്തിയുമായി വന്നാൽ പുഷ്പചക്രം ഒരുക്കുമെന്ന കെ കെ രാഗേഷിന്റെ ഭീഷണിയിലാണ് രാഹുലിന്റെ മറുപടി.
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ പറഞ്ഞല്ലോ, ഇനിയും വന്ന പുഷ്പചക്രം വെക്കുമെന്ന്. ഞാൻ ഇനിയും വരും kannur ഇൽ. അങ്ങനെ പുഷ്പചക്രം വെക്കാൻ ആംബിയർ ഉണ്ടെങ്കിൽ വെക്കട്ടെ എൻ്റെ നെഞ്ചത്ത്. ജനിച്ചാൽ എന്നായാലും മരിക്കണം. അത് പാർട്ടിക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് മരിക്കുന്നെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അഭിമാനമേ ഉള്ളൂ. കെ കെ രാഗേഷ് പുഷ്പചക്രമായിട്ട് വരട്ടെ. ഒരു പക്വതയുള്ള രാഷ്ട്രീയ നേതാവിൻ്റെ വർത്താനാണോ പുഷ്പചക്രം വെക്കുമെന്ന് പറയുന്നത്? എന്നിട്ട് യുവജനക്ഷേമ ബോർഡിൻ്റെ സെക്രട്ടറി കൂടിയായ, യുവജനക്ഷേമ ബോർഡിൻ്റെ കോർഡിനേറ്റർ കൂടിയായ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, അയാളുടെ പോസ്റ്റ് എന്താ? പുഷ്പചക്രം സംസ് സംസ്കീ സംസ്കരീകരിച്ച പദമാണ്. റീത്താണ് യഥാർത്ഥ വാക്ക്. റീത്ത് വെക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അസംബ്ലി പ്രസിഡന്റ് പടം വെച്ചിരിക്കുക. അയാളാണോ യുവജനക്ഷേമം നടത്തുന്നത്?